Bigg Boss Malayalam season സിക്സിൻ്റെ live അപ്ഡേഷനിലോട്ട് പോകാം. ഇന്ന് ബി ബി ഹൗസിൽ ലാലേട്ടൻ്റെ കയ്യിലുള്ള മഞ്ഞക്കാർഡ് കിട്ടിയിട്ടുള്ളത് അഭിഷേക് ശ്രീകുമാറിനും അതേപോലെ തന്നെ സായി കൃഷ്ണയ്ക്കുമാണ്. സായി കൃഷ്ണയ്ക്ക് എന്തിനാണ് കിട്ടിയത് എന്ന് വെച്ചാൽ, പുറത്തുള്ള കാര്യങ്ങൾ അകത്ത് വന്ന് പറയരുതെന്ന് മുന്നേ ബിഗ് ബോസ് നിയമങ്ങളിൽ ഉള്ള ഒരു കാര്യമാണ്. ആ ഒരു കാര്യം സായി കൃഷ്ണ തെറ്റിച്ചിട്ടുണ്ടായിരുന്നു. അഭിഷേക് ശ്രീകുമാറിന് ഇത് നേരിടേണ്ടി വന്നിട്ടുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഒരു കമ്മ്യൂണിറ്റിയെ അടക്കം അടച്ചാക്ഷേപിക്കുന്ന രീതിയിൽ സംസാരിച്ചത് കൊണ്ട് മാത്രമാണ് അഭിഷേക് ശ്രീകുമാറിന് ഇങ്ങനെയൊരു കാര്യം കിട്ടിയത്. അഭിഷേക് ശ്രീകുമാറിന് ലാലേട്ടൻ കൊടുക്കുന്ന ശിക്ഷ എന്താണെന്ന് വെച്ചാൽ ഡയറക്റ്റ് നോമിനേഷനിലോട്ട് ഇടുകയും അതേപോലെ തന്നെ ഇനി വരുന്ന പവർ ടീം ആരൊക്കെയാണെങ്കിലും ആ ഒരു പവർ റൂമിൽ അഭിഷേക് ശ്രീകുമാറിന് കയറാൻ കഴിയില്ല. പ്രൊമോയിൽ കാണുന്നത് പോലെ ലാലേട്ടൻ അത്രയ്ക്ക് സ്ട്രോങ് ആയിട്ടൊന്നുമല്ല ഈ കാര്യങ്ങൾ സംസാരിക്കുന്നത്. വളരെ മാന്യമായ രീതിയിൽ അവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക മാത്രമാണ് അദ്ദേഹം ഇന്ന് ചെയ്തിട്ടുള്ളത്. സായിയുടെ കാര്യം എടുത്തു നോക്കുകയാണെങ്കിൽ ലാലേട്ടൻ സായി കൃഷ്ണയോട് ചോദിക്കുന്നുണ്ട്, പുറത്തെ കാര്യങ്ങൾ ഹൗസിൽ പറയരുത് എന്നുള്ള നിയമം മുന്നേ വെച്ചതാണല്ലേ, എന്തുകൊണ്ട് താങ്കൾ ഇത് തെറ്റിച്ചു എന്ന് ചോദിക്കുമ്പോൾ വളരെ കൂളായിട്ട് സായി കൃഷ്ണ പറയുന്നത് ഇതെൻ്റെ ഗെയിം പ്ലാൻ ആണെന്ന്. സായി കൃഷ്ണയ്ക്ക് ലാലേട്ടൻ കൊടുത്ത പണിഷ്മെന്റ് എന്താണെന്ന് വെച്ചാൽ ഡയറക്റ്റ് നോമിനേഷനിലോട്ട് ഇടുകയും അതേപോലെ തന്നെ ലക്ഷറി ബഡ്ജറ്റിൽ നിന്ന് വൺ തൗസൻഡ് പോയിന്റ് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ബി ബി ഹൗസിലുള്ളവർ ഇതിനെതിരെ സംസാരിക്കുക തന്നെ ചെയ്യും. കാരണം ലക്ഷറി പോയിന്റ് ഇതിന് മുന്നേയും കട്ടായത് കൊണ്ട് തന്നെ അവർ ഇപ്രാവശ്യം എന്തായാലും പ്രതികരിക്കും. കൂടുതൽ അപ്ഡേഷനുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ നിർദ്ദേശങ്ങളും കാര്യങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.